വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി മുഹമ്മദ് സൈഫുള്ള ചേരുകയാണ്. സൈഫു, ജനാധിപത്യത്തിന്റെ ഒരു ഉത്സവകാലമാണ് തിരഞ്ഞെടുപ്പ് കാലം. സമാധാനപരമായി തിരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പിന്റെ ഒരു പൊതുചിത്രം എന്താണ്?
ധന്യ, വോട്ടെടുപ്പ് അവസാന ഘട്ടത്തിൽ നീങ്ങിയപ്പോഴും വലിയ രീതിയിലുള്ള തിരക്കാണ് പല ബൂത്തുകളിലും കാണാൻ സാധിച്ചത്. കണ്ണൂർ ജില്ലയിൽ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം പല ബൂത്തുകളിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വോട്ടിംഗ് മെഷീന്റെ മെല്ലപ്പോക്ക് തന്നെയാണ് ഇതിനുള്ള കാരണം എന്നുള്ളതാണ് പറയുന്നത്. പല ഈ വേഗത കുറവാണെന്നുള്ള പല ആരോപണങ്ങളും കണ്ണൂർ ജില്ലയിലെ പല ബൂത്തുകളിലും അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് വേഗത്തിലാക്കണമെന്നാണ് കണ്ണൂരിലെ യു ഡി എഫ് ആവശ്യപ്പെട്ടത്. വോട്ടെടുപ്പ് രാത്രി വൈകിക്കഴിഞ്ഞാൽ അത് വലിയൊരു ക്രമക്കേടിന് കാരണമാകുമെന്നടക്കം ഉള്ള ആരോപണം യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. ആറു മണിക്ക് ശേഷം ഒരുപാട് ആളുകൾ ആറു മണിക്കൊക്കെ വലിയൊരു ക്യൂ പല ബൂത്തുകളിലും കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ആറു മണിക്ക് മുമ്പായി എത്തിയ ആളുകൾക്കൊക്കെ പല ബൂത്തുകളിലും ടോക്കൺ കൊടുത്ത് അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വന്ന ആളുകളെയൊക്കെ മാറ്റി നിർത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം ആറു മണി വരെയാണ് വോട്ടിംഗ് സമയം. കണ്ണൂരിലാണ് ഉയർന്ന പോളിംഗ് ശതമാനമുള്ളത്. കണ്ണൂരിൽ ഇപ്പോൾ എഴുപതിന് മേലെ ആയിട്ടുണ്ട് വോട്ടിംഗ് ശതമാനം. കൃത്യമായിട്ടുള്ള കണക്ക് ലഭ്യമായിട്ടില്ല. പോളിംഗ് ഓഫീസർമാരോടൊക്കെ സംസാ ബൂത്ത് ഏജന്റുമാരോടൊക്കെ സംസാരിച്ചപ്പോൾ ലഭിച്ച വിവരപ്രകാരം വലിയ ഒരു പോളിംഗ് ശതമാനം ഇനിയും ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാനത്ത് എഴുപത്തിയേഴ് ദശാംശം എഴുപത്തിയേഴ് ദശാംശത്തോളമാണ് വോട്ടിംഗ് ശതമാനം, പോളിംഗ് ശതമാനം ഉണ്ടായത്. അത് ഇത്തവണ മറികടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്തവണ വലിയ രീതിയിലുള്ള പ്രചരണം തന്നെ മൂന്ന് മുന്നണികളും നടത്തിയിട്ടുണ്ടായിരുന്നു. വലിയൊരു പ്രചരണം ഉണ്ടാക്കി. ആ ഒരു പ്രചരണമൊക്കെ വോട്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനമുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് ജില്ലകളിലും തരക്കേടില്ലാത്ത രീതിയിൽ വോട്ടിംഗ് ശതമാനം ഉയർന്നു വരുന്നുണ്ട്. എല്ലായിടത്തും അഞ്ചു മണിയോടുകൂടി തന്നെ അറുപത് ശതമാനത്തിന് മേലെയായിരുന്നു വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു കണക്ക്, ഇലക്ഷൻ കമ്മീഷന്റെ കണക്ക് നമുക്ക് ലഭ്യമായിട്ടില്ല. അത് വരും മണിക്കൂറിൽ തന്നെ കൃത്യമായ കണക്ക് ലഭ്യമാകും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കണ്ണൂരിലെ വോട്ടിംഗ് ശതമാനം കൂടാൻ കാരണം നമ്മൾ ആ ഒരു ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ് പലയിടത്തെയും തിരക്ക്, ആ ആളുകൾ വോട്ട് ചെയ്യാൻ ഓടിയെത്തുന്ന ആ ഒരു തിരക്ക്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് നിസ്കരിക്കാൻ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അവിടെയൊക്കെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി നമസ്കാര സമയം വരെ പലയിടങ്ങളിലും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വോട്ട് ചെയ്യാൻ വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം അത് കൃത്യമായി ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. അങ്ങനെ ഒരു നിർദ്ദേശമാണ് വോട്ടർമാർക്കൊക്കെ ലഭിക്കുന്നത്. എന്തായാലും ഇത്തവണ അവകാശവാദവും പോളിംഗ് ശതമാനം ഉയർന്നതോടുകൂടി തന്നെ അവകാശവാദവുമായി മൂന്ന് മുന്നണികളും വരുന്നുണ്ട്. യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റും വാങ്ങുമെന്ന് ഇലക്ഷന് മുമ്പേ പറയുന്നുണ്ട്. അതിപ്പോൾ പോളിംഗ് ശതമാനം ഉയരുമ്പോൾ യു ഡി എഫിന്റെ ഭാഗത്ത് ആ ഒരു ആത്മവിശ്വാസം കാണുന്നുണ്ട്. യു ഡി എഫ് നേതാക്കൾ പറയുന്നത് വോട്ടിംഗ് ശതമാനം ഉയർന്നത് അത് തങ്ങളുടെ സീറ്റും അതുപോലെ ഭൂരി പല മണ്ഡ മണ്ഡലങ്ങളിലെയും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. മറുഭാഗത്ത് എൽ ഡി എഫിന്റെ അവകാശവാദവും അതേ രീതിയിൽ തന്നെയാണ്. വോട്ടിംഗ് ശതമാനം എത്രത്തോളം ഉയരുന്നു അത് എൽ ഡി എഫിന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് എൽ ഡി എഫ് നേതാക്കളും പറയുന്നത്. അതേ സമാനമായിട്ടുള്ള അവകാശവാദം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ട്. ബി ജെ പി വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളതാണ് പറയുന്നത്. പല രാഷ്ട്രീയ നേതാക്കളും രാവിലെയോടെ കൂടി തന്നെ വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള ആളുകൾ രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി. സ്ഥാനാർത്ഥികളും രാവിലെ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം വീണ്ടും അവസാന ഘട്ടത്തിൽ വിട്ടുപോയ വോട്ടർമാരെ വീണ്ടും കാണാൻ വേണ്ടി സ്ഥാനാർത്ഥികൾ പോയി. മുഖ്യമന്ത്രി പിണറായിയിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. മുഖ്യമന്ത്രി രാവിലെ R C Amala basic U P സ്കൂളിലാണ്, പിണറായിലെ R C Amala basic U P സ്കൂളിലാണ് പിണറായി വിജയൻ ആദ്യം തന്നെ വോട്ട് രേഖപ്പെടുത്തിയത്. അതുപോലെ തന്നെ എൽ ഡി എഫ് ജില്ലയിലെ L D F, U D F അതുപോലെ ബി ജെ പി സ്ഥാനാർത്ഥികളും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. K Sudhakaran Kizhunna south U P സ്കൂളിൽ രാവിലെ ഒരു ഒൻപത് മുക്കാലോട് കൂടി എത്തി വോട്ട് രേഖപ്പെടുത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ കണ്ണൂർ ടൗണിലുള്ള സെന്റ് മൈക്കിൾസ് സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ വോട്ട്. അദ്ദേഹം രാവിലെ എത്തി വോട്ട് രേഖപ്പെടുത്തി. M V Jayarajan Peralassery higher secondary സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കനത്ത ചൂടാണ് പുറത്ത് നമുക്ക് കാണാൻ സാധിക്കും. രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ചൂട് അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് വലിയ രീതിയിലുള്ള താപനില സംസ്ഥാനത്തെ പലയിടങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂരിലും വലിയ രീതിയിലുള്ള ചൂടാണ്. മുപ്പത്തിയേഴ് ശതമാനത്തോളം മുപ്പത്തിയേഴ് ക്ഷമിക്കണം മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് കണ്ണൂരിലെ താപനില എന്ന് പറയുന്നത്. അങ്ങനെ വലിയൊരു ചൂടിനെ പോലും വകവെക്കാതെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് വന്ന അവരുടെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കേരളത്തിലെ അത്രത്തോളം ഒരു രാഷ്ട്രീയ പ്രാധാന്യം ഈ ഒരു തെരഞ്ഞെടുപ്പിന് കൊടുക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് പല പ്രതീക്ഷിക്കാത്ത പല ജില്ലകളിലും വലിയ രീതിയിലുള്ള പോളിംഗ് ശതമാനം ഉയർന്ന ഒരു സാഹചര്യം. അതേ രീതിയിൽ തന്നെ അതേ ഗൗരവത്തോടു കൂടി തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണുന്നുണ്ട്. കാരണം ഇടത് വലത് മുന്നണികളൊക്കെ പ്രചരണം നടത്തിയത് കേരളത്തിനോട് കാണിക്കുന്ന അവ ഒരു അവഗണന, കേരളം ഇതിനെ അതിജീവിക്കണം എന്നുള്ള രീതിയിലായിരുന്നു. ആ ഒരു അവരുടെ പ്രചാരണം ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് വേണം ഈ ഒരു പോളിംഗ് ശതമാനം ഉയരുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു ചൂട് കാലത്ത് പോലും ആളുകൾ ഈ വെയിൽ കൊണ്ട് പോളിംഗ് ബൂത്തിന് പുറത്ത് ക്യൂ നിൽക്കുന്ന ആ ഒരു കാഴ്ച നമ്മൾ പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒന്ന് രണ്ടിടത്തൊക്കെ ചൂട് കാരണം കുഴഞ്ഞു വീണ മരിച്ച സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പാലക്കാട് ജില്ലയിലടക്കം ആളുകൾ കുഴഞ്ഞു വീണ് മരിച്ച ആ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം അത്രത്തോളം ചൂടാണ്, അത്രയും വലിയൊരു ഉയർന്ന താപനില തന്നെയാണ് സംസ്ഥാനത്തെ പലയിടങ്ങളിലും ഉള്ളത്. ഉയർന്ന ആ ഒരു ചൂടിനെ വകവെക്കാതെ ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തി എന്നുള്ളതാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത. എന്തായാലും വോട്ടിംഗ് ശതമാനം ഉയരുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു കണക്ക് നമുക്ക് ലഭ്യമായിട്ടില്ല. കൃത്യമായിട്ടുള്ള കണക്ക് വരും മണിക്കൂറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്കുകൾ തന്നെ ലഭ്യമാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലയിടങ്ങളിലും സാധാരണ ഈ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ചില പ്രശ്നബാധിത സ്ഥല പ്രദേശങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പലയിടങ്ങളിലും സമാധാനപരമായിരുന്നു വോട്ടെടുപ്പ്. സമാധാന അന്തരീക്ഷത്തിൽ തന്നെയാണ് വോട്ടെടുപ്പ് രേഖപ്പെടുത്തിയത് ആളുകളൊക്കെ. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും എവിടെയും ഉണ്ടായിട്ടില്ല. എന്നാൽ ചിലയിടങ്ങളിലൊക്കെ കള്ളവോട്ട് ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട പലയിടങ്ങളിലും കള്ളവോട്ട് ഉണ്ടായി എന്നുള്ളത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി യു ഡി ക്ഷമിക്കണം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ പരിധിയിൽപ്പെട്ട പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് വ്യാപകമായി കള്ളവോട്ടുകൾ ചെയ്യുന്നു എന്നായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആരോപണം. അതുപോലെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള കള്ളവോട്ട് ആരോപണങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഉണ്ട് എന്നുള്ള ആരോപണങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും എവിടെ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ലയിൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വോട്ടർമാരാണ് ജില്ലയിൽ ആകെയുള്ളത്. അതിൽ വലിയ ആളുകൾ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കൃത്യമായ കണക്ക് നമുക്ക് വരും മണിക്കൂറിൽ തന്നെ ലഭ്യമാകും. ധന്യ.
എന്നും മാറുന്ന കണ്ണൂർ, എന്നും മാറുന്ന ലുലു സാരീസ്. മാറുന്ന ട്രെൻഡുകളും മാറ്റമില്ലാത്ത ട്രഡീഷനുകളും സമന്വയിക്കുന്ന പുതിയ സെലക്ഷനുകളും പുത്തൻ ഷോപ്പിംഗ് അനുഭവങ്ങളുമായി ലുലു സാരീസ് നവീകരിച്ച കണ്ണൂർ ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏഴ് നിലകളിലായി കുടുംബത്തിന്റെ മുഴുവൻ വസ്ത്രവൈവിധ്യം. ലുലു സാരീസ്, താവക്കര റോഡ്, കണ്ണൂർ.